Coco ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വർഷം കൊണ്ട് നമ്മൾ കാത്തിരുന്നൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുന്നേ കഴിഞ്ഞ വർഷം കുരിശുമല സമയത്ത് അവിടെ നിന്ന് വാങ്ങിയ ഒരു ചെറിയ കുടുക്ക വാങ്ങിച്ചു. അപ്പോൾ ആ കുടുക്കയിൽ എൻ്റെ മക്കളാണെങ്കിൽ അന്ന് മുതൽ പപ്പയുടെ നിന്നും എൻ്റെ നിന്നൊക്കെ ചെറിയ കോയിൻസ് അല്ലാത്ത കാശൊക്കെ വാങ്ങിച്ച് അതിനകത്ത് നിറയ്ക്കുമായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ അടുത്ത കുരിശുമലയ്ക്ക് ഇത് നിങ്ങൾ പൊട്ടിക്കൂ, പൊട്ടിച്ച് തരാമോ, അതിൽ നിന്ന് ഞങ്ങൾക്ക് കളിപ്പാട്ടവും ഇതിൻ്റെ പലഹാരവും എല്ലാ സാധനങ്ങളും വാങ്ങി തന്നു. അപ്പോൾ അത് വിചാരിച്ചു അങ്ങനെ നീതു അതിനെ കാർത്ത് ആ പൊട്ടിച്ച് തറയിൽ തട്ടിയിട്ടുണ്ട്. ഇനി അതിനൊന്ന് എണ്ണി തിട്ടപ്പെടുത്തി. അവർ ഭയങ്കര സന്തോഷമായിരുന്നു ഇത് പൊട്ടിച്ച് അങ്ങനെ ഇട്ടപ്പോഴേ ഇത്രയും പൈസ, ഇത് ഇനി എപ്പോൾ എണ്ണി തീരും എന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഇനി എപ്പോൾ എണ്ണി തീരും, അപ്പോൾ ഒരു രക്ഷയില്ല, ഒരുപാട് പൈസ. ഇനി അത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക രസമായി. അപ്പോൾ അത് നീതും പിള്ളേരെല്ലാം കൂടെ എന്താ പറയുക എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ എണ്ണി തിട്ടപ്പെടുത്തി ഇന്ന് കുരിശുമലയ്ക്ക് പോകുമല്ലോ നമ്മളെ. അപ്പോൾ അവർക്ക് നാളെ പോകുമ്പോൾ കളിപ്പാട്ടം അതൊക്കെ വാങ്ങിക്കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, കളിപ്പാട്ടം പലഹാരംസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കഴിഞ്ഞ വർഷം വേണ്ടി തയ്യാറെടുത്ത് കൊടുക്കാൻ മേടിച്ച്. അപ്പോൾ ഓരോ ദിവസവും പപ്പയും ഇത് ഞാനും ഇടയ്ക്കൊക്കെ കൊടുക്കും, പപ്പ മിക്ക ദിവസവും കൊടുക്കുമായിരുന്നു. അപ്പോൾ അതങ്ങനെ നിറച്ചു. പക്ഷേ ഞാനും വിചാരിച്ചില്ല ഇത്രയും പൈസ അതിലുണ്ടാവുമെന്ന്. കൂടുതൽ 10-ൻ്റെ തൊട്ടൊക്കെയാണ്. അപ്പോൾ എന്തായാലും കുറച്ചധികം പൈസയുണ്ട് അവർക്ക് കളിപ്പാട്ടം വാങ്ങാനും അത്യാവശ്യം പലഹാരംസും ഒക്കെ വാങ്ങാനുള്ള അത്യാവശ്യം കാശ് അതിലുണ്ട്. ഒരു വർഷത്തെയാണ്, ഒരു വർഷം കൊണ്ട് അവരുണ്ടാക്കിയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ കൊച്ചു കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒരു ചെറിയ സമ്പാദ്യശീലം ഉണ്ടാക്കിയെടുക്കണം. കാരണം അവർ പൈസ ഒന്നും അങ്ങനെ അധികം കളയത്തില്ല. അപ്പോൾ ആ പൈസ കിട്ടുന്ന പൈസ അവരിതുപോലെ കൊണ്ടുവിടും. ഇനി ഇന്ന് ഞാൻ എന്തായാലും ഒരു കുടുക്ക മേടിക്കും. കുടുക്ക മേടിച്ച് അവർക്ക് എന്തായാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരിന്ന് മുതൽ അടുത്ത കുരിശുമല. അപ്പോൾ അവർ ഓരോ പൈസയും അതിൽ നമുക്ക് അടുത്ത കുരിശുമലയ്ക്ക് ഇന്നത് വാങ്ങിക്കാം, അപ്പോൾ കളിപ്പാട്ടം വാങ്ങാം, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാം എന്നൊക്കെയുള്ള ആ ഒരു ഇതുണ്ട്. അപ്പോൾ അവർക്കൊരു സമ്പാദ്യശീലമുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരങ്ങനെ പൈസ ഒന്നും അങ്ങനെ അധികം കളയത്തൊന്നുമില്ല. കിട്ടുന്ന പൈസയൊക്കെ അത് മോഷ്ടിച്ചൊന്നും ഇടത്തില്ല, അത് ചോദിച്ച് മേടിച്ച് കുടുക്കകത്തിട്ട് നിറയ്ക്കും. അപ്പോൾ നമ്മൾ കുട്ടികളടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് നല്ലൊരു കാര്യമാണ്. പിന്നെ ഇത് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താണെന്ന് പറയുക, ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കുരിശുമലയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വാങ്ങിച്ച്. പിന്നെ എനിക്ക് ആ ഒരു സംഭവമുണ്ട്, ഞാൻ ഈ പണ്ട് മുതലേ ഇങ്ങനെ ചെറുതായിട്ട് കുടുക്കയിലൊക്കെ പൈസ ഇട്ട് വയ്ക്കുന്ന ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവർ കണ്ടിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ആ ഒരു ഇത് വെച്ചാൽ അവർക്കും ഒരു കുടുക്ക വേണമെന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഒരു ചെറിയ തട്ടത്തിലൊക്കെ ഇങ്ങനെ വെക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവനെ കഴിഞ്ഞ വർഷം ഒരു കുടുക്ക വാങ്ങിക്കൊടുത്തു. അപ്പോൾ ആയിട്ട് ഭയങ്കര സന്തോഷമാണ്. അത്യാവശ്യം നല്ല പൈസയൊക്കെ ഉണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ ഒരു 800 രൂപ, 800 അല്ല സോറി, ഇത് 500 രൂപ എന്തായാലും ഉണ്ട്. 500 രൂപ ഉണ്ടെന്ന് പറഞ്ഞു. അവൻ ഇത് എണ്ണി നോക്കിയിട്ട് പറഞ്ഞു 500 രൂപ ഉണ്ട്. 10-ൻ്റെ പിന്നെ കുറച്ച് നോട്ട്സും പിന്നെ 10-ൻ്റെ തൊട്ട് പിന്നെ 2 രൂപ 1 രൂപ അങ്ങനെയുള്ള 5 രൂപയുടെ തൊട്ട് എല്ലാം ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഇനി ഇന്നെന്തായാലും ആദ്യം ഒരു കുടുക്ക തന്നെ വാങ്ങിക്കണം. കുടുക്ക വാങ്ങിച്ച് അവർക്ക് കൊടുക്കണം. എന്നിട്ട് പിന്നെ നാളെ മുതൽ വീണ്ടും അവർക്ക് കിട്ടുന്ന പൈസകൾ ഓരോ പൈസയായിട്ട് അതിലിടട്ടെ എന്ന്. അതുപോലെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരും ഇതുപോലുള്ള കൊച്ചു കൊച്ചു സംഭവങ്ങൾ ചെയ്യുക. കൊച്ചുകുട്ടികളുടെ സമ്പാദ്യശീലം. അപ്പോൾ അവർ അതിന് പൈസയൊന്നും വേസ്റ്റായി കളയത്തില്ല. അപ്പോൾ ആ പൈസ അവരതിൽ നിക്ഷേപിച്ച് അത് ഒരുമിച്ചെടുക്കുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. അപ്പം അങ്ങനെ ചെയ്യുക. മാക്സിമം വീഡിയോസ് കാണുക. ഞങ്ങളെ നീതുവിനാണെങ്കിൽ എണ്ണി എണ്ണി മടുത്തു. അപ്പോഴേക്കും പിന്നെ എന്നെ വിളിച്ചു. പിന്നെ ഞാനും പോയി, പാതിരാത്രിയല്ലേ, ഞാനും പോയി കുറച്ച് എണ്ണി സഹായിച്ചു. ചില്ലറ എണ്ണാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ എണ്ണി എണ്ണി എല്ലാം കൂടെ പത്തഞ്ഞൂറ് രൂപ, 500 രൂപ അടുപ്പിച്ചുണ്ട്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ കണ്ടോ, ഇത്രയും പൈസ ഉണ്ട്. അവർക്ക് മിഠായിയും കളിപ്പാട്ടൊക്കെ വാങ്ങിക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും വാങ്ങാം, 500 രൂപ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇങ്ങനെ കൊച്ചു കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയുള്ള വാസനകൾ, 2 മാസം ലീവാണല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വാസനകൾ പഠിപ്പിച്ചു കൊടുക്കുക. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുകൾ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താർത്തുകൾ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
വന്നുലഞ്ഞ മല പോലെ, വാർനിലാവിനിതൾ പോലെ,
നെഞ്ചിനുള്ളിലൊരു മോഹം, അതിനിന്ദ്രനീലലഭാവം.
കുങ്കുമമേഘം കുളിർ കോരുമൊരു മഞ്ഞല പോലെയുലാവാം.
അമ്പിളിനാളം കവിയിൽ നീട്ടുമൊരു തമ്പുരു പോലെ.